ഹലോ, ഞാൻ ആതിര. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് എൻ്റെ തക്കാളി ചെടികളുടെ അടുത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് കാണുമ്പം തന്നെ അറിയാം ഇലയൊക്കെ ചുരുണ്ട് നിൽക്കുന്നതല്ലേ. ഒരു 5 മൂട് തക്കാളിയാണ് ഞാൻ നട്ടിരുന്നത് എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിനെല്ലാത്തിനും ഈ ഇല ചുരുളൽ എന്നൊരു രോഗം ബാധിച്ചിരിക്കുകയാണ് കേട്ടോ. ഇത് വൈറസ് അസുഖമാണ്. അപ്പം ഇതിന് പ്രതിവിധിയായിട്ട് യാതൊന്നും തന്നെ ഇല്ല. മരുന്നുകളൊക്കെ നമുക്ക് അടിക്കാന്നല്ലാതെ വലിയ മെച്ചമായിട്ടൊന്നും പറ്റില്ല വൈറസ് രോഗങ്ങൾക്ക്. അപ്പം ഇത് പടർത്തുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വെള്ളീച്ചയാണ് കേട്ടോ. പ്ലാന്റ് ഒന്നിനകത്ത് മാത്രമേ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അത് എൻ്റെ അശ്രദ്ധ കാരണം ഞാൻ കറക്റ്റ് രീതിയിൽ തന്നെ നോക്കുക. ഒന്നീ അത് ഏതെങ്കിലും ഒരു പ്ലാന്റിനെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് തന്നെ മാറ്റി വെക്കുക, മറ്റ് ചെടികളുടെ അടുത്തുനിന്ന് മാറ്റി വെക്കുക, അല്ലെങ്കിൽ അതിനെ നശിപ്പിച്ച് കളയുക. അതാണ് ചെയ്യേണ്ടുള്ളത്. ഞാനിതൊന്നും ചെയ്യാതിരുന്ന കാരണം ഒന്നിൽ നിന്ന് എല്ലാത്തിലേക്കും ദേ പടർന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് മൊത്തം അങ്ങ് പ്ലാന്റ് റിമൂവ് ചെയ്തിട്ട് നശിപ്പിച്ച് കളയാന്നുള്ളതാണ്. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ അടുത്ത് താഴെ ഇരിക്കുന്നതൊക്കെ പച്ചമുളകാണ്. അപ്പം തക്കാളിയും പച്ചമുളകും എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഒരു വഴുതന വർഗ്ഗത്തിൽപ്പെട്ട പ്ലാന്റുകളാണ്. അപ്പം എല്ലാത്തിനും ഒരേ അസുഖങ്ങളും കാര്യങ്ങളുമാണ് വരുന്നത്. അപ്പം ഇതിൽ നിന്ന് പച്ചമുളകിലേക്കും വഴുതനയിലേക്കൊക്കെ പടരാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈയോടെ നിങ്ങളുടെ പ്ലാന്റിൽ ഇതുപോലെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ കൈയോടെ പ്ലാന്റ് പിഴുത് നശിപ്പിച്ച് കളയുക. പിന്നെ ആ മണ്ണിൽ ഉടൻ തന്നെ അതൊന്നും നടാതിരിക്കുക കേട്ടോ. ആ മണ്ണ് മൊത്തം ഒന്ന് മാറ്റിയിട്ട് പുതിയ പോട്ടിംഗ് മിക്സ് നിറച്ചിട്ട് വേണം നടാൻ. അപ്പം നടുമ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം നട്ടിരിക്കുന്ന ഭാഗത്തുണ്ടല്ലോ, ഇപ്പം ഈ തക്കാളി നിൽക്കുന്ന ഭാഗത്ത് ഇനി ഉടൻ തന്നെ പുതിയൊരു തക്കാളി തൈ കൊണ്ട് വെക്കാതെ മറ്റെവിടെയെങ്കിലും ഒന്ന് മാറ്റി പോട്ട് ചെയ്ത് വെക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളീച്ചയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചെടികൾക്ക് വീണ്ടും ഇത് ബാധിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇത് ഞാൻ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നേന്നുള്ളൂ. പലർക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിരിക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ വെണ്ടയ്ക്കയും പയറും ഒക്കെ വിളവെടുക്കാൻ പാകമായിട്ട് നിൽപ്പുണ്ട്. ഫസ്റ്റ് വിളവെടുപ്പാണ് കേട്ടോ. വെണ്ടയ്ക്കയുടെ ഞാൻ ഒരു ട്രിപ്പ് വിളവെടുത്തു. അപ്പോൾ ഇനി നമ്മുടെ പയറും കൂടി വിളവെടുക്കണം. ആ പയർ അധികമൊന്നുമില്ല, പിടിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ ദേ കണ്ടോ, വെണ്ടയ്ക്കയൊക്കെ അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. ഞാൻ ഇതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാനിപ്പോൾ കട്ട് ചെയ്ത് നമ്മുടെ അടുക്കളയിൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിത് വിളവെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ വെണ്ടയ്ക്കയുടെയൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഞാനത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതൊന്ന് കണ്ടു നോക്കുക കേട്ടോ. നമ്മുടെ വീട്ടിൽ ഒരു 10 മൂട് വെണ്ടയ്ക്ക നടുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ വെണ്ടയ്ക്ക പറിക്കാം കേട്ടോ. ഇതൊരു 45-50 ദിവസമൊക്കെ ആകുമ്പോൾ നമുക്ക് വിത്തിട്ട് പാകമായിട്ടുള്ള വിത്തിട്ട് കിളിപ്പിക്കുന്ന വെണ്ടയാണെങ്കിൽ 45-50 ദിവസമൊക്കെ ആകുമ്പോൾ നമുക്ക് വിളവെടുക്കാൻ സാധിക്കും കേട്ടോ. കണ്ടോ, അടിപൊളി വെണ്ടയ്ക്കയാണ്. ഇത് നമ്മുടെ സദാ പച്ച വെണ്ടയാണ് കേട്ടോ, ഹൈബ്രിഡ് വെണ്ടയാണ് ഞാൻ നട്ടിരിക്കുന്നത്. ഇതിന് മുന്നേ നമ്മൾ ആനക്കൊമ്പ് വെണ്ടയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ പച്ച വെണ്ടയാണ് കേട്ടോ. നമ്മുടെ ആനക്കൊമ്പ വെണ്ട എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്ന് ഒരു രണ്ടോ മൂന്നോ എണ്ണം മതി, നമുക്ക് നല്ല പോലെ ഒരു കറിക്കൊക്കെ എടുക്കാം. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക ഒരുപാട് മൂക്കുന്നതിന് മുന്നേ നമ്മൾ കട്ട് ചെയ്യുക. ഒന്നര വിട്ട് ദിവസങ്ങളിൽ നമുക്ക് കറക്റ്റ് കട്ട് ചെയ്യാൻ കാണും. ഒരുപാട് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് കറിക്കങ്ങനെ ഇടുമ്പോൾ ആ സ്വാദ് കിട്ടത്തില്ല കേട്ടോ. അപ്പം ഞാൻ ഇത് ഇനി കണ്ടോ, ഇത് നാളത്തേക്ക് കറക്റ്റ് ഇത് നമുക്കങ്ങ് വെട്ടാം കേട്ടോ, പാകമായിട്ടുണ്ട്.
കണ്ടോ, നമുക്കിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അറിയാം ഇതൊക്കെ പാകമായിട്ടുണ്ട്. ഇനിയിപ്പം കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ നമുക്ക് അടുത്ത ട്രിപ്പ് വെണ്ടയ്ക്ക എല്ലാത്തിൽ നിന്നും വിളവെടുക്കാൻ സാധിക്കും. കണ്ടോ, ഇത് നമ്മൾ കറക്റ്റ് രീതിയിൽ വളപ്രയോഗം ചെന്ന് കഴിഞ്ഞാൽ വേണ്ടോ താഴേന്ന് വേറെ ശാഖ പൊട്ടി വരും. അപ്പോൾ ഈ മുകളിലത്തെ വളരുന്നതിൻ്റെ കൂടെ തന്നെ താഴേന്നും പൊട്ടി വന്നിട്ട് അതിനകത്തും നമുക്ക് വെണ്ടയ്ക്ക വെട്ടാൻ സാധിക്കും കേട്ടോ. ഇതൊരു കറക്റ്റ് ഒരു 10 മൂട് വെണ്ടയാണ് ഞാൻ നട്ടിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് പയർ പറിക്കാനുണ്ട്. ഞാനിപ്പോൾ നട്ടിരിക്കുന്നത് കുറ്റിപ്പയറാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ കുറ്റിപ്പയറാണ് നട്ടിരിക്കുന്നത്. ഇപ്പം കുറ്റിപ്പയർ നട്ടേക്കുന്നത് ഞാൻ ഡയറക്റ്റ് അന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ചെടിച്ചട്ടിയിൽ മൺചട്ടിയിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഡയറക്റ്റ് വിത്തിട്ട് കിളിപ്പിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ദേ അടിപൊളിയായിട്ട് ചിലതൊക്കെ പാകമായിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് പറിച്ചെടുക്കാം. ഇപ്പം നമുക്ക് വീടുകളിൽ അധിക സ്ഥലമില്ലാത്തവരാണെങ്കിൽ ഏറ്റവും നല്ലപോലെ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കുറ്റിപ്പയർ കേട്ടോ. പടർത്താനൊന്നും ഒരുപാട് സ്ഥലം വേണ്ട. അതേ കണ്ടോ, ഞാനൊരു ചെറിയ പോർഷനിൽ ഇതുപോലെ കയറൊന്ന് ജസ്റ്റ് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇപ്പം കയറ് കെട്ടാതെയും ചെയ്യാം, പക്ഷെ കയറൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ ഒന്ന് നല്ല പോലെ നിൽക്കും. അതുകൊണ്ട് മാത്രമാണ് ഞാൻ കയറ് കെട്ടിക്കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പയർ നമുക്ക് ഒരുപാടില്ല. ഫസ്റ്റ് വിളവെടുപ്പ് ഇപ്പം ഞാൻ ആദ്യത്തെ ട്രിപ്പ് ഇട്ടപ്പോഴത്തേക്ക് ഒരു 3 ചെടിച്ചട്ടിയിൽ മാത്രമേ ഇട്ടിട്ടുള്ളായിരുന്നു കേട്ടോ. അതൊരു 6-8 മൂടുകളുണ്ടായിരുന്നു, അത് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതിനകത്ത് മാത്രമാണ് ഇപ്പം കായ്ച്ചിട്ടുള്ളത്. മറ്റേതൊക്കെ പൂക്കൾ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ കേട്ടോ, മുട്ടകൾ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. കണ്ടോ, നമ്മുടെ ചീരയൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. അതിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വലുതായിട്ടുള്ളത് വെട്ടുന്നുണ്ട്. മഴയാണ്, മഴ വരുമ്പോൾ ചീരയിലൊക്കെ പുഴുശല്യം വരാറുണ്ട്. കണ്ടോ, ഇത്രയൊക്കെ ഉള്ളു കേട്ടോ പയറ്. ഫസ്റ്റ് വിളവാണ്. കണ്ടോ, ഇത്രയും പയറ് കിട്ടിയിട്ടുണ്ട്. നിറച്ചും പൂക്കളാണ് കണ്ടോ, നിറച്ചും പൂക്കളാണ്. കണ്ടോ, ഈ ഒരു 3 ചെടിച്ചട്ടിയിൽ നിൽക്കുന്ന പയറിൽ നിന്നാണ് ഞാനിപ്പോൾ ഫസ്റ്റ് ഇത്രയും വിളവെടുത്തത്. ഇനി നിറച്ചും പയറുകൾ വരുന്നുണ്ട്. ഇത് ആദ്യത്തെ ഒരു വിളവെടുപ്പ് മാത്രമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു 4-5 മൂട്, ഒരു 6 ചെടിച്ചട്ടിയോളം കണ്ടോ അടുത്ത നട്ടിട്ടുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ നല്ലപോലെ കയറി വന്നിട്ട് ഇതേ പൂക്കളൊക്കെ ആയി വരുന്നുണ്ട് കണ്ടോ. ഈ കുറ്റിപ്പയർ നടുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് സ്ഥലം നമുക്ക് ആവശ്യമില്ല, വലിയ പന്തലിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ചെറിയൊരു പോർഷനിൽ പോലും നല്ലപോലെ ഒരു 2-3 ചെടിച്ചട്ടിയിൽ നമുക്കിതുപോലെ കുറ്റിപ്പയർ വെക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി ഇതുപോലെ പയർ പറിക്കാൻ സാധിക്കും കേട്ടോ. അപ്പം എനിക്ക് ഒരുപാട് സ്പേസ് കളയാനില്ലാത്തത് കാരണം ഞാൻ കുറ്റിപ്പയർ ചെയ്തിട്ടുണ്ട്. വള്ളിപ്പയറും ചെയ്തിട്ടുണ്ട്, കുറച്ച് ഭാഗത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടം കുറ്റിപ്പയറാണ് കേട്ടോ. കുറ്റിപ്പയറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വയലുകളിലിടുന്ന മറ്റേ പയറല്ലാതെ കണ്ടോ, അത്യാവശ്യം നീളത്തിലൊക്കെ കിട്ടുന്നുണ്ട്. നല്ല പയറുകളാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിലെല്ലാം ദേ കണ്ടോ നിറച്ചും പയറുകളാണ് കേട്ടോ, നിറയെ പയറ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇലയും നമുക്ക് തോരൻ വെക്കാം. തളിരെല്ലാം നോക്കിയിട്ട് പറിച്ച് തോരൻ വെക്കാം, നല്ല രുചിയാണ് കേട്ടോ. നമ്മൾ ചീര തോരൻ വെക്കുന്ന കണക്ക് തന്നെ വെക്കാൻ സാധിക്കും, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിനകത്ത് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഞ്ഞയുടെ ഒരു ശല്യം വരാറുണ്ട്. പയർ കൃഷി ചെയ്യുന്നവർക്കറിയാം മുഞ്ഞ ശല്യം വരാറുണ്ട്. അപ്പോൾ അത് തുടക്കത്തിൽ തന്നെ നമ്മളെ മോണിറ്ററിങ് ആണ് ഏറ്റവും വേണ്ടത്. നമ്മൾ നല്ലതുപോലെ നമ്മൾ ചെടികളായാലും പച്ചക്കറികളായാലും എല്ലാം നട്ട് വെക്കുമ്പോൾ നമ്മൾ കൃത്യമായ രീതിയിൽ അതിനെ ഒന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ വാച്ച് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും, ആദ്യം തന്നെ തുടക്കത്തിൽ ഇങ്ങനെ തണ്ടുകളിലും ഇലകളിലും ഒക്കെ ഇങ്ങനെ കറുത്തൊരു പ്രാണി പറ്റി പിടിച്ചിരിക്കുന്ന കാണാം. അപ്പോൾ നമ്മളത് തൊടുവാണെങ്കിൽ ഇങ്ങനെ മഷി പോലെ നമുക്ക് കാണാം, അത് മുഞ്ഞയാണ്. അപ്പോൾ അത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീരൂറ്റി കുടിക്കുകയാണ്, ചെടികളുടെ നീരൂറ്റി കുടിക്കും. പിന്നെ അത് നല്ല രീതിയിൽ പൊങ്ങില്ല, ചെടി പൊങ്ങില്ല. വരുന്ന പയറും പൂക്കളും എല്ലാം തിന്ന് അതിനെ നീരൂറ്റി കുടിച്ചാണ് നശിപ്പിക്കുന്നത് ചെടിയെ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുമ്പം തന്നെ നമ്മൾ കീടനാശിനി പ്രയോഗിക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കൈ കൊണ്ട് അതിനെ ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ഒന്ന് ഞെക്കിക്കൊല്ലുക. ഒരുപാട് ടൈറ്റ് ആക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉരച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ തന്നെ അത് ചത്തുപോകും. എന്നിട്ട് നമ്മുടെ ഈ സ്പ്രേയറോ ഓസോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കുക. അതല്ലാതെ നമുക്ക് വേറെ കീടനാശിനികളൊന്നും ആദ്യം തന്നെ അപ്ലൈ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ മുടങ്ങാതെ നമുക്ക് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം, അതുപോലെ തന്നെ വേപ്പെണ്ണ കാന്താരി മിശ്രിതം, ഇതൊക്കെ നമുക്ക് ഗോമൂത്രം കാന്താരി മിശ്രിതം ഇതൊക്കെ ഒന്ന് ഇടവിട്ട് അടിച്ചു കഴിഞ്ഞാൽ നമുക്കിത് തടയാൻ സാധിക്കും. അതല്ല എങ്കിൽ വീടുകളിൽ കുറച്ച് മത്തിയൊക്കെ വാങ്ങിച്ചിട്ട് ശർക്കരയായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മീൻ ഫിഷ് അമിനോ ആസിഡ് അതല്ലെങ്കിൽ എഗ് അമിനോ ആസിഡ് ഇതൊക്കെ നമുക്ക് തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ അടിക്കുമ്പോഴും നമുക്ക് ഒരുവിധം കീടങ്ങളൊക്കെ ഒന്ന് നിയന്ത്രിച്ച് നിർത്താം, യാതൊരു കെമിക്കലും ഇല്ലാതെ. ഇപ്പോൾ പയറിനകത്തൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് കെമിക്കൽസ് അടിക്കാതിരിക്കുന്നതാണ് കേട്ടോ നല്ലതെന്ന് വെച്ചാൽ നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ നമ്മൾ വിളവെടുക്കുന്നത്. അതല്ല എങ്കിൽ നിങ്ങൾക്ക് കെമിക്കൽസ് അടിക്കുന്നതെങ്കിൽ പൂക്കളൊക്കെ വരുന്നതിന് മുന്നേ എന്തെങ്കിലും അടിച്ചാലും കുഴപ്പമില്ല, അതിന് ശേഷം നമ്മൾ ഒരുപാട് അടിക്കാതിരിക്കുന്ന കേട്ടോ നല്ലേ.